ഹലോ ഗായ്സ്, ഈ നടന്നു പോകുന്ന കാലുകൾ ആരുടേതാണെന്നല്ലേ? എൻ്റെ തന്നെ കേട്ടോ. ഞാൻ ഇഹക്കുട്ടിയുടെ സ്കൂൾ വരെ പോവുകയാണേ. ഇന്ന് അവിടെ ഒരു പി ടി എ മീറ്റിംഗ് ഉണ്ടായിരുന്നേ. ഇഹക്കുട്ടിയുടെ സ്കൂളിൽ ഇത് എപ്പോഴും പി ടി എ മീറ്റിംഗ് ആണല്ലോ എന്നല്ലേ? പി ടി എ മീറ്റിംഗ് മാത്രമല്ല കേട്ടോ, ഒരു കൗൺസിലിംഗ് ക്ലാസ് കൂടെ ഉണ്ടായിരുന്നേ കുട്ടികൾക്കും പേരൻസിനും വേണ്ടി. ഇന്ന് എന്നെ കൊണ്ടാക്കാൻ ചേട്ടായി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ബസ്സിലാട്ടോ പോയത്. ബസ്സിൽ നിന്നിറങ്ങി ഒരു നാരങ്ങവെള്ളവും കുടിച്ച് ഓട്ടോയിൽ കയറി ഇഹക്കുട്ടിയുടെ സ്കൂളിലോട്ട് നേരെ. അവിടെ ചെന്നപ്പോഴുണ്ടല്ലോ ഞാനാണേ ആദ്യം വന്നത്. എന്നെ കണ്ടപ്പോൾ തന്നെ നമ്മുടെ ആൾ ഓടിയെത്തി. പിന്നെ അങ്ങോട്ട് ഫ്രണ്ട്സുമായിട്ട് കളിയായിരുന്നേ. ഇതെല്ലാം കുഞ്ഞിൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണേ. ഇഹക്കുട്ടിയുടെ സ്കൂളിലത്തെ മിക്ക കുട്ടികൾക്കും എന്നെ അറിയാം. കാരണം ഞാൻ എപ്പോൾ ചെന്നാലും അവരുടെ വീഡിയോ എടുക്കും. എനിക്ക് കുട്ടികളെ വലിയ ഇഷ്ടമാട്ടോ, അതുകൊണ്ടാണേ. എല്ലാവരും ലഞ്ച് കഴിച്ചിട്ട് പാർക്കിൽ കളിക്കുമായിരുന്നേ. പിന്നെ അവരെല്ലാവരെയും ടീച്ചേഴ്സ് ഹാളിലിരുത്തിയേ കൗൺസിലിംഗ് ക്ലാസ്സിന് വേണ്ടി. ഞാൻ കൗൺസിലിംഗ് ക്ലാസ് എന്നൊക്കെ കേട്ടപ്പം ബോറായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ ക്ലാസ്. ഒരച്ഛനായിരുന്നേ കുഞ്ഞുങ്ങൾക്ക് ക്ലാസ് എടുത്തത്. കുട്ടികളെല്ലാവരും ഒരുപാട് എൻജോയ് ചെയ്ത്, അതുപോലെ തന്നെ പേരൻസും. നല്ലൊരു ക്ലാസ്സായിരുന്നു കേട്ടോ. ഇതുപോലെ ചിരിച്ച് ഒരു ക്ലാസ്സിൽ ഞാൻ ഇരുന്നിട്ടില്ലായിരുന്നേ.
നല്ല രസമല്ലേ ബട്ടർഫ്ലൈയെ കാണാൻ? ബട്ടർഫ്ലൈയെ കാണുമ്പോൾ നമ്മൾ എന്നാ പറയും?
ക്ലാസ് കഴിഞ്ഞതിന് ശേഷം കുട്ടികൾക്കുള്ള സമ്മാനദാന ചടങ്ങായിരുന്നേ. ഇഹക്കുട്ടിക്കും കിട്ടിയ രണ്ടെണ്ണം. അങ്ങനെ മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണേ. എങ്ങനെയാണെന്നല്ലേ, കുട്ടികളുടെ ബസ്സിലാട്ടോ നമ്മളെല്ലാവരും തിരിച്ച് വീട്ടിലോട്ട് പോകുന്നത്. ബസ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണേ. എല്ലാവരും കൂടെ ബസ്സിൽ ഒരുമിച്ചാട്ടോ പോകുന്നത്. അങ്ങനെ ബസ് വന്നപ്പം ഞങ്ങളെല്ലാവരും കൂടെ ബസ്സിനകത്തോട്ട് കയറിയേ. എല്ലാവരും കൂടെ ഒരു രസമായിരുന്നു കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.